നിരവധി യുവതികളെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ യുവാവിനെ ആളൂർ പോലീസ് വല്ലക്കുന്നിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി ജൂൺ പതിനാലിനാണ് വല്ലക്കുന്നിൽ വെച്ച് യുവതിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഒല്ലൂർ സെബാസ്റ്റ്യൻ റോഡ് സ്വദേശി ആലപ്പാട്ട് വീട്ടിൽ മുപ്പത്തി വയസ്സുള്ള ചാക്കോ അറസ്റ്റിലായത് പഠനാവശ്യത്തിനായി എറണാകുളത്ത് പോയി തിരിച്ചുവന്ന വന്ന യുവതി ബസിറങ്ങി വീട്ടിലേക്ക് പോകവേ കാറിൽ ബലമായി കയറ്റുകയായിരുന്നു കാർ വേഗത കുറഞ്ഞ സമയത്ത് ഇയാളെ തിരിച്ചാക്രമിച്ച് യുവതി കാറിന്റെ വാതിൽ തുറന്ന് രക്ഷപ്പെടുകയായിരുന്നു പിന്നീട് രക്ഷപ്പെട്ട യുവതി വീട്ടുകാരോടൊപ്പം ആളൂർ സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു അന്നേ ദിവസം തന്നെ എറണാകുളം ചെങ്ങമ്മനാട് ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടു പോകാനും ഇയാൾ ശ്രമിച്ചിരുന്നു ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പ്രതിയെ ആലുവയിൽ നിന്നും പിടികൂടി പിന്നീട് ഈ വാർത്തകൾ വന്നതിന് പിന്നാലെ നെടുമ്പാശ്ശേരിയിലും ജൂൺ പന്ത്രണ്ടിന് സമാന രീതിയിൽ ഒരു സ്ത്രീയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡനത്തിന് ശ്രമിച്ചത് ഇയാൾ തന്നെയാണെന്ന് സ്ത്രീ തിരിച്ചറിഞ്ഞു നെടുമ്പാശ്ശേരിയിൽ മകളെ സ്കൂളിലാക്കി മടങ്ങുകയായിരുന്ന വീട്ടമ്മയെ ചാക്കോ കാറിലെത്തി തടഞ്ഞു നിർത്തി തുടർന്ന് ചില സംശയങ്ങൾ ചോദിച്ച ശേഷം വീട്ടമ്മയെ ബലമായി കാറിൽ കയറ്റാൻ ശ്രമിച്ചു വീട്ടമ്മ എതിർത്ത് പ്രകടിപ്പിച്ചതോടെ ഇയാൾ കൈകൊണ്ട് വലിച്ചഴിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ശക്തമായ എതിർപ്പിനെ തുടർന്ന് സ്ഥലം വിട്ടു സി സി ടി വി ദൃശ്യങ്ങളും ടവർ ലൊക്കേഷനും പരിശോധിച്ചാണ് പോലീസ് പ്രതി ചാക്കോ ആലപ്പാട്ട് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത് മീഡിയ ടൈം ആളൂർ